മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് സുപരിചിതയാണ് അപ്സര രത്നാകരൻ. നായികയായും വില്ലത്തിയായുമെല്ലാം അഭിനയിച്ച് കയ്യടി നേടിയിട്ടുള്ള താരം. സാന്ത്വനം പരമ്പരയിലെ ജയന്തിയായിട്ടാണ് മലയാളികൾ എന്നും അപ്സരയെ ഓർക്കുകയെന്ന് നിസ്സംശയം പറയാം. തന്നേക്കാൾ മുതിർന്ന കഥാപാത്രത്തെ വളരെ മനോഹരമായിട്ടാണ് അപ്സര അവതരിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ഇന്ന് മലയാളികൾക്ക് അപ്സര ജയന്തിയാണ്. സാന്ത്വനത്തിന് ശേഷം ബിഗ് ബോസിലും അപ്സരയെത്തി. ബിഗ് ബോസിലെ ശക്തമായ മത്സരാർത്ഥിയായിരുന്നു അപ്സര. എന്നാൽ അപ്രതീക്ഷിതമായി ഷോയിൽ നിന്നും പുറത്തായി. ആരാധകരെ ഞെട്ടിച്ച പുറത്താകലായിരുന്നു അപ്സരയുടേത്. ഇപ്പോഴിതാ തന്റെ പേരിനെ ചൊല്ലിയുള്ള ചോദ്യങ്ങൾക്ക് മറുപടി നൽകുകയാണ് അപ്സര. തന്റെ പേര് എന്തുകൊണ്ടാണ് വിവാഹശേഷവും മാറ്റാതെ അപ്സര രത്നാകരൻ എന്ന് തന്നെ നിലനിർത്തിയിരിക്കുന്നത് എന്ന് ചോദിക്കുന്നവർക്കാണ് അപ്സര മറുപടി നൽകുന്നത്. മഹിളാരത്നത്തിന് നൽകിയ അഭിമുഖത്തിലാണ് അപ്സര മറുപടി നൽകിയത്. താൻ പേര് മാറ്റാത്തതിൽ ആർക്കാണ് പ്രശ്നം എന്നാണ് അപ്സര ചോദിക്കുന്നത്. എന്റെ പേര് അപ്സര എന്നാണ്. അച്ഛന്റെ പേര് രത്നാകരൻ. അതുകൊണ്ട് തന്നെ എന്റെ പേര് അപ്സര രത്നാകരൻ എന്നാണ്. അതിൽ ആർക്കാണ് പ്രശ്നം? താരം ചോദിക്കുന്നു. എല്ലാവരുടെയും ചോദ്യം ഞാൻ ആൽബി ചേട്ടനെ കല്യാണം കഴിച്ചത് കൊണ്ട് അപ്സര ആൽബി എന്നല്ലേ പേര് വരേണ്ടത് എന്നാണ്. ആ പേര് ഇടാത്തത് കൊണ്ട് ഞങ്ങൾ തല്ലി പിരിഞ്ഞു എന്നുവരെ പറയുന്നവരുണ്ടെന്നും അപ്സര പറയുന്നു. ഇത്രയും വർഷമായിട്ട് എന്റെ പേരിന്റെ കൂടെ രത്നാകരൻ എന്ന അച്ഛന്റെ പേര് തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. വിവാഹം കഴിഞ്ഞതോടെ അച്ഛന്റെ സ്ഥാനം ഭർത്താവിന് കൈമാറണം എന്ന് നിർബന്ധമുണ്ടോ എന്നും അപ്സര തുറന്നടിച്ചു ചോദിക്കുന്നു. എന്റെ ഭർത്താവ് പോലും പേര് മാറ്റണമെന്ന് ഇന്നുവരെ ആവശ്യപ്പെട്ടിട്ടില്ല. പിന്നെ മറ്റുള്ളവർക്ക് എന്താണ് പ്രശ്നം? എന്റെ പേരിന്റെ കൂടെ അച്ഛന്റെ പേര് മാറ്റി ഭർത്താവിന്റെ പേരിടുന്നതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ലെന്നും അപ്സര പറയുന്നു. അതേസമയം ഈയടുത്ത് അപ്സരയുടെ വ്യക്തിജീവിതവും വാർത്തകളിൽ നിറഞ്ഞിരുന്നു. അപ്സരയും ഭർത്താവ് ആൽബിയും പിരിഞ്ഞുവെന്ന് ചില യൂട്യൂബ് ചാനലുകൾ പ്രചരിപ്പിച്ചിരുന്നു. ഇതിനെതിരെയും ഈയടുത്ത് അപ്സര രംഗത്തെത്തിയിരുന്നു. ഞാനും എന്റെ ഭർത്താവും ഇതുവരെയും അതേക്കുറിച്ച് വന്നു സംസാരിച്ചിട്ടില്ല. ആരോടും എവിടെയും വന്നു പറഞ്ഞിട്ടുമില്ല എന്നും അപ്സര പറയുന്നു. ഞാൻ മീഡിയയിൽ വർക്ക് ചെയ്യുന്ന ആളാണെങ്കിലും എന്റെ വളരെ പേഴ്സണലായൊരു കാര്യം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും വെളിപ്പെടുത്താൻ ഞാൻ താൽപര്യപ്പെടാത്തിടത്തോളം കാലം അതിൽ മീഡിയയ്ക്ക് കയറി ഇടപെടാൻ അവകാശമില്ലെന്നും അപ്സര വ്യക്തമാക്കിയിരുന്നു.